മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കാപ്പിൽ കിഴക്ക് ഏഴാം വാർഡ് കമ്മിറ്റി ആചരിച്ചു. Kayamkulam South Block Congress Committee President Chirappurath Murali ഉദ്ഘാടനം ചെയ്തു.
മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ രണ്ടാം ചരമവാർഷികം കോൺഗ്രസ് കൃഷ്ണപുരം നോർത്ത് മണ്ഡലം കാപ്പിൽ കിഴക്ക് ഏഴാം വാർഡ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടത്തി. വാർഡ് പ്രസിഡന്റ് സന്തോഷ് കുമാർ അധ്യക്ഷനായി. Kayamkulam South Block Congress Committee President Chirappurath Murali ഉദ്ഘാടനം നിർവഹിച്ചു. വയലിൽ സന്തോഷ്, M Nadir, Asim Khan, K K Basheer, Sindhu Raghunath, K K Jafar, Suresh, Devarajan, Sabu, Lathakumari, Saleem, Ibrahimkutty, K K Shah Jahan എന്നിവർ സംസാരിച്ചു.
കേരളത്തിലെ കോൺഗ്രസിന്റെ ചരിത്രത്തിൽ ഒരു തങ്കലിപി ലിപികളാൽ ഏഹ്, രേഖപ്പെടുത്തുവാൻ കഴിയുന്ന അത്യപൂർവ നേതാക്കളിൽ പ്രമുഖനായിരുന്നു ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം അദ്ദേഹത്തിന്റെ വിദ്യാർത്ഥി കാലഘട്ടം മുതൽ അദ്ദേഹത്തിന് രോഗശയ്യയിൽ ബാംഗ്ലൂരിലെ ആശുപത്രിയിൽ കിടക്കുന്ന അവസാന നിമിഷം വരെ നമ്മുടെ പൊതുപ്രവർത്തന രംഗത്തെ ഒരു മാതൃകയായി നമ്മുടെ കേരളത്തിന്റെ പൊതുസമൂഹത്തിന്റെ മുന്നിൽ നന്മയുടെ പ്രതീകമായി നിലനിന്ന ആരാധ്യനായ ശ്രീ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടിയെ സംബന്ധിച്ചിടത്തോളം അമ്പത്തി മൂന്ന് വർഷക്കാലം കേരള നിയമസഭയിൽ അംഗമായിരുന്നു. കേരളത്തിന്റെ ഏഹ്, മന്ത്രിയായിരുന്നു. രണ്ട് തവണ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. കോൺഗ്രസിന്റെ പരമോന്നത സമിതിയായ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി അംഗമായിരുന്നു. കോൺഗ്രസിനെ ജനകീയമായ ഒരു മുഖം കേരളത്തിൽ രൂപപ്പെടുത്തിയെടുക്കുവാൻ കഠിന പരിശ്രമം കൊണ്ട് ഏഹ്, അത് ലക്ഷ്യം ആ ലക്ഷ്യം സാക്ഷാത്കരിച്ച അപൂർവം വ്യക്തികളിൽ ഒരാളായിരുന്നു.
C D Net News, Kayamkulam.